പാലം പൊളിഞ്ഞല്ലോ. എടോ, ഒരു ഐഡിയ. നമുക്കിവിടെ ഒരു പുതിയ പാലം പണിതാലോ? കൂലി കൊടുത്ത് പാലം പണിയിക്കാം. എന്നിട്ട് ഡോൾ പിരിക്കാം. ഡോളോ? എന്ന് വച്ചാൽ അതുവഴി പോകുന്നവർ ഓരോ മുട്ട നമുക്ക് തരണം. ഹയ്യടാ, വലിയ മൃഗങ്ങൾ ഒന്നല്ല രണ്ട് മുട്ട തരണം. പാലത്തിന് മീതെ പറക്കുന്ന കിളികളും മുട്ടയിടണോ? നമുക്ക് സ്ഥിരമായി തിന്നാൻ കിട്ടുന്ന പരിപാടിയാ. He he. ആദ്യം പാലം പണിക്ക് ആളെ കിട്ടണം. വള്ളിയും തടിക്കഷ്ണങ്ങളും തൂണുകളും എത്തിക്കാനും ആള് വേണം. താൻ പോയി ഓരോന്നും ഓരോരുത്തരെ ഏൽപ്പിക്ക്. വലിയ കൂലി ചോദിക്കുന്നവരെ പണിക്ക് വിളിക്കണ്ട കേട്ടോ. ദിവസവും ഒരു 50 പേർ പാലം വഴി പോകും. അതിൽ 30-ഉം ചെറിയ മൃഗങ്ങളാണെങ്കിൽ 30 മുട്ട. 20 വലിയ മൃഗങ്ങൾക്ക് 40 മുട്ട. ഒരു ദിവസമാകെ 70 മുട്ട. ഹോ, ഹഹ, മുട്ടക്കച്ചവടവും തുടങ്ങാം. ആ, ഷേരു വന്നല്ലോ. ഈ മണ്ടൻ മിടുക്കനാണല്ലോ. കുറേ പണിക്കാരെ കിട്ടി. ഇതിലാരാ പാലം പണിയുന്നത്? പണിയാൻ ആളെ കിട്ടിയില്ല. ഏ, ആരാ തടി കൊണ്ടുവരുന്നത്? തടിക്ക് ആളെ കിട്ടിയില്ല. വള്ളിയും തൂണും അതിനും ആളില്ല. കുന്തം. പിന്നെ ഇവരൊക്കെ ആരാടോ? ഇവരൊക്കെ ഡോൾ പിരിക്കുന്ന ജോലിക്ക് വന്നവരാ.